ഈ രണ്ടെണ്ണത്തിനെ കൊണ്ട് അവർ പേരൻസ് അങ്ങോട്ട് ശരിക്കും കുടുങ്ങിന് കേട്ടോ. ഇരുപത്തിമൂന്ന് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ട്രെയിനിലിരുന്ന് കഴിഞ്ഞാൽ നമുക്കേ ബോറടിക്കും. പിന്നെ ഇവരുടെ കാര്യം പറയാനുണ്ടോ? അവരൊന്ന് കണ്ണടയ്ക്കാൻ സമ്മതിച്ചിട്ടില്ല കേട്ടോ ഇവർ രണ്ടുപേരും. സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണെങ്കിലും ഹൈദരാബാദ് എത്താറായി കഴിഞ്ഞാൽ പിന്നെ ഈ ട്രെയിൻ പാസഞ്ചറാട്ടോ. അതുകൊണ്ട് എല്ലാ സ്റ്റേഷനിലും ഒരുപാട് സമയം പിടിച്ചിട്ടു കേട്ടോ ഈ ട്രെയിനിനെ. രാത്രി ഒരു എട്ട് മണി ആയതോടുകൂടി ഫുഡ് വന്നു കേട്ടോ. ചപ്പാത്തി മുട്ടക്കറിയാണ് വാങ്ങിച്ചത്. ഒരെണ്ണത്തിന് നൂറ് രൂപ. ചെറിയ ചപ്പാത്തി കേട്ടോ, നാല് ചപ്പാത്തി ഒരു മുട്ടക്കറി. ഈ ബ്ലാങ്കറ്റുകളൊക്കെ എത്ര ദിവസം കഴിയുമ്പോഴാണ് അലക്കുന്നത് ദൈവത്തിനായിട്ട് അറിയുള്ളൂ. ബെഡ്ഷീറ്റ് അലക്കി പുതിയതായിട്ടോ നമുക്ക് തരിക. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി കാച്ചിഗുഡ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിയിട്ടോ. ഒരു മനോഹരമായ റെയിൽവേ സ്റ്റേഷനാട്ടോ. നല്ല കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഉള്ള റെയിൽവേ സ്റ്റേഷനടുത്ത് തന്നെ കേട്ടോ റൂം ബുക്ക് ചെയ്തത്. നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ പോകുമ്പോൾ കണ്ട കാഴ്ചയാണ്. വിനായക ചതുർത്ഥിയുടെ ആഘോഷമൊന്നും അവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. രാത്രി പന്ത്രണ്ട് മണിക്ക് പാട്ടും കൂത്തും അവർ ഫുള്ള് ആഘോഷത്തിലാണ് കേട്ടോ. അപ്പോൾ നാളെ മുതൽ ഹൈദരാബാദിലെ വിശേഷങ്ങളാട്ടോ. അപ്പോൾ നാളെ കാണാം. ബൈ.